ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷാണ്. Ragam Textile Ayathiൽ നമ്മൾ വീണ്ടും നല്ല 249 രൂപയ്ക്കുള്ള കോഡ് സെറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. അടിപൊളി പ്രിന്റിൽ കുറച്ച് അടിപൊളി സെലക്ഷനിൽ കുറേ ഐറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് ഇതാണ് അതിന്റെ ഫസ്റ്റ് ഡിസൈൻ വരുന്നത്. വെറും 249 രൂപയ്ക്ക് നല്ല കിടിലം കോഡ് സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു നേവി ബ്ലൂവിനകത്ത് നല്ല ഒരു വൈറ്റ് പ്രിന്റാണ് വരുന്നത്. XL XXL ഈ രണ്ടളവിലാണ് നമുക്കിപ്പോൾ ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല സൂപ്പർ ഐറ്റമാണ്. നമുക്ക് ഡെയിലി യൂസിനൊക്കെ പറ്റിയ അടിപൊളി ഐറ്റമാണ്. നമുക്ക് വാഷ് ചെയ്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു കംപ്ലൈന്റും വരാത്ത മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. XL XXL അളവിലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ഐറ്റമാണ്. ഓരോരോ ഡിസൈനുകളായിട്ട് ഞാൻ നിങ്ങളെ കാണിക്കാം, നിങ്ങൾ നോക്കുക. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരിക, നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഇതാണ് അതിന്റെ സെക്കൻഡ് കളർ വരുന്നത്. ഈ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന ആ കോട്ട് സെറ്റിന്റെ അടുത്തൊരു കളറാണിത്. നല്ല ഒരു ഞാറയ്ക്ക കളറാണ് വരുന്നത് കേട്ടോ. ഞാറയ്ക്ക കളർ, ഒരു നല്ല അടിപൊളി പാന്റും നല്ല സൂപ്പർ മെറ്റീരിയലാണ്. മെറ്റീരിയൽ എന്ന് വെച്ചാൽ അടിപൊളിയാണ്. നല്ല ഒരു പാന്റും ഒക്കെ ആയിട്ടാണ് വരുന്നത്. XL XXL അളവിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോന്നിനും മൂന്ന് കളറും നാല് കളറൊക്കെ വരുന്നുണ്ട്. അതിന്റെ സെക്കൻഡ് ഡിസൈൻ വരുന്നത് ഇതാണ് കേട്ടോ. ആ തേർഡ് കളർ വരുന്നത് ഇതാണ്. ഒരു ഗോൾഡൻ മസ്റ്റർഡിനകത്ത് ഒരു വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. അടുത്ത ഒരു ഡിസൈൻ വരുന്നത് അതെ, എല്ലാം നൂത്ത് കാണിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ഓരോരോ പീസ്, ഓരോ ഡിസൈനിന്റെ ഓരോ പീസ് വീതം ഞാൻ നൂത്ത് കാണിച്ചിട്ട് അതിന്റെ മറ്റുള്ള കളേഴ്സുകൾ നിങ്ങളെ ഞാനിങ്ങനെ കാണിച്ചു തരാം. കാരണം ഇതാണ് അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത്. നല്ല ഡിസൈനുകളാണ്, എല്ലാം നല്ല സൂപ്പർ സൂപ്പർ ഡിസൈനുകളാണ്. ഇതാണ് അതിന്റെ അടുത്ത കളർ വരുന്നത്. അതൊരു നേവി ബ്ലൂവിനകത്ത് വൈറ്റ് ഫ്ലവർ വരും. ഇതൊരു ഗോൾഡൻ മസ്റ്റർഡിനകത്ത് വൈറ്റ് ഫ്ലവർ വരും. നല്ല അടിപൊളി കളർ ചാർട്ടാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു മെറൂണിനകത്ത് ഒരു വൈറ്റ് ഫ്ലവർ വരും. വളരെ ഭംഗിയാണ് കാണാൻ കേട്ടോ. അടുത്ത ഒരു ഡിസൈൻ വരുന്നത് അതേപോലെ തന്നെ ഒരു ഡാർക്ക് നേവി ബ്ലൂവിനകത്ത് വൈറ്റ് ഫ്ലവർ വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റുകളിലാണ് വന്നിരിക്കുന്നത്. വെറും 249 രൂപ മാത്രമാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. പിന്നെ അടുത്ത ഡിസൈൻ വന്നിട്ട് കണ്ടോ, ഈ കളർ വരും. അതിന്റെ അടുത്ത ഒരു ഡിസൈൻ വരുന്നത് ഒരു ഗോൾഡൻ മസ്റ്റർഡിനകത്ത് വൈറ്റ് ഫ്ലവർ ആണ് വരുന്നത്. XL XXL അളവിലാണ് വരുന്നത്. ഇതാണ് അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത്. ഒരു ഞാറയ്ക്ക കളറിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറുകളാണ് മൂന്നും വന്നിരിക്കുന്നത്. ഇതിന്റെ കൂടെ ഒരു അജ്രക്കിന്റെ ഒരു സെറ്റ് കൂടി വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. ഇതാണ് അതിന്റെ ഒരു കളർ വരുന്നത്. സെയിം റേറ്റ് തന്നെയാണ്, 249 രൂപയ്ക്കാണ് അതും വന്നിട്ടുള്ളത്. അതിന്റെ അടുത്ത ഒരു കളർ വന്നിട്ട് ഒരു മെറൂൺ കളർ വരുന്നുണ്ട്. ഇതൊരു ബ്ലാക്കിനകത്ത് പ്രിന്റാണ് വരുന്നത്. ഇതൊരു മെറൂണിനകത്ത് പ്രിന്റ് വരും. ഇതൊരു നേവി ബ്ലൂവിനകത്ത് പ്രിന്റ് വരും. ഇതിന്റെ ലാസ്റ്റ് പ്രിന്റ് വന്നിട്ട്, ലാസ്റ്റ് അല്ല, രണ്ട് പ്രിന്റ് കൂടി ഉണ്ട്.
ഈ ഡിസൈനാണ് വരുന്നത്. ഏകദേശം കളേഴ്സൊക്കെ ഒരേപോലെ തന്നെയാണ് വരുന്നത്. അതിന്റെ പ്രിന്റുകൾ മാത്രം വ്യത്യാസമായിട്ടാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു ജയറാം പച്ച കളറാണ് വരുന്നത്. അതിന്റെ ലാസ്റ്റ് ഒരു കളർ വരുന്നത് ഒരു ഗോൾഡൻ മസ്റ്റർഡ് ആണ് വരുന്നത്. നല്ല ഒരു കളറാണ് ഗോൾഡൻ മസ്റ്റർഡ്. ഇതൊരു ജയറാം പച്ച, ഇങ്ങനെയാണ് വരുന്നത്. അതിന്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ഈ രണ്ട് കളറേ ഉള്ളൂ കേട്ടോ. ചെറിയ പ്രിന്റിനകത്ത് ഒരു ബ്ലാക്കിനകത്താണ് വരുന്നത്. രണ്ട് പ്രിന്റുകൾ വരുന്നുണ്ട്. ഇതും അതിന്റെ ഒരു അടുത്ത ഒരു കളർ വരുന്നത് ഇതാണ് വരുന്നത്. ഇങ്ങനെ ഒരു രണ്ട് കളറിലാണ് ഇത് വരുന്നത്. ഇത്രയും ഡിസൈനുകളിലാണ് XL XXL അളവുകളിൽ നമുക്ക് ഈ കോഡ് സെറ്റ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ഒരു ഐറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. തീർച്ചയായിട്ടും അത് അയച്ചു തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.